ഇനി എന്താണ് ഈ കൃത്രിമ മഴ എന്ന സംശയമുണ്ടോ? കാൺപൂർ I I ടിയുമായി സഹകരിച്ച് ഒന്നേ പോയിന്റ് രണ്ട് കോടി രൂപ മുടക്കിയാണ് ദില്ലി സർക്കാർ ക്ലൗഡ് സീഡിംഗ് നടത്തിയത്. പണം ചെലവായിട്ടും മഴ പെയ്യിക്കുന്നതിൽ പരാജയപ്പെട്ടതോടെ സർക്കാരിനെതിരെ കടുത്ത വിമർശനം ഉയരുന്നുമുണ്ട്.
ഒക്ടോബർ ഇരുപത്തിമൂന്നിനും ഇരുപത്തിയെട്ടിനുമാണ് ദില്ലിയുടെ ആകാശത്ത് ക്ലൗഡ് സീഡിംഗ് നടത്തിയത്. മേഘങ്ങളിൽ സിൽവർ അയഡൈഡ്, സോഡിയം ക്ലോറൈഡ് സംയുക്തങ്ങൾ നിക്ഷേപിച്ച് കൃത്രിമമായി മഴ പെയ്യിക്കുന്നതാണ് ക്ലൗഡ് സീഡിംഗ്. വിത്തുകളെന്ന് പറയുന്ന ഈ രാസസംയുക്തങ്ങൾ മേഘങ്ങളിലെ ജലാംശത്തെ ആകർഷിക്കുകയും ഘനീഭവിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഭാരം കൂടുന്നതോടെ മഴയായി താഴേക്ക് പെയ്തിറങ്ങും. I I T കാൺപൂരുമായി സഹകരിച്ച് ചെറുവിമാനത്തിലാണ് മയൂർ വിഹാർ, കാരൽബാഗ്, ബുരാരി എന്നിവിടങ്ങളിൽ ക്ലൗഡ് സീഡിംഗ് നടത്തിയത്. ദീപാവലി ആഘോഷങ്ങൾക്ക് പിന്നാലെ പരിധിവിട്ട വായുമലിനീകരണം കുറച്ചൊന്ന് നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടാണ് സർക്കാർ കൃത്രിമ മഴ പെയ്യിക്കാൻ പദ്ധതിയിട്ടത്. ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളമാണ് ഒരു ക്ലൗഡ് സീഡിംഗിന്റെ ഏകദേശ ചിലവ്. മൂന്ന് തവണ ക്ലൗഡ് സീഡിംഗ് നടത്താൻ സർക്കാരിന് ചെലവായത് ഒന്ന് ദശാംശം രണ്ട് കോടി രൂപ. പതിനഞ്ച് മിനിറ്റ് മുതൽ നാല് മണിക്കൂറിനുള്ളിൽ മഴ പെയ്യുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ അതുണ്ടായില്ല. ക്ലൗഡ് സീഡിംഗ് വിജയിക്കണമെങ്കിൽ മേഘങ്ങളിൽ അൻപത് ശതമാനത്തിലധികം ഈർപ്പം വേണം. ദില്ലിയിൽ പരീക്ഷണം നടത്തിയപ്പോൾ പത്തിനും ഇരുപത് ശതമാനത്തിനുമിടയിലായിരുന്നു ഈർപ്പം. ഇതാണ് തിരിച്ചടിയായതെന്നാണ് ശാസ്ത്രലോകം നൽകുന്ന വിശദീകരണം. വായുമലിനീകരണം നിയന്ത്രിക്കാൻ കൃത്രിമ മഴ കൊണ്ട് സാധിക്കുമോ എന്നതിലും ശാസ്ത്രവിദഗ്ധർ ചോദ്യമുന്നയിക്കുന്നുണ്ട്. Research desk, reporter.